പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അടുക്കളയിൽ ദോശയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാവും. അപ്പോൾ കനക വന്നിട്ട് ഞാനും കൂടെ സഹായിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയന സമ്മതിക്കുന്നില്ല കേട്ടോ, വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മോളെ ഞാനല്ലേ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാറുള്ളതെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് കനക അതങ്ങ് പിടിച്ച് വാങ്ങിച്ച് ദോശ ചുടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അവർ രണ്ടുപേരും ഇങ്ങനെ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് ദേവയാനിയും ജലജയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ കനക അടുക്കളയിൽ കയറിയാൽ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിന് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിന്നോടാരാ അടുക്കളയിൽ കയറാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോളെ ഒന്ന് സഹായിക്കാൻ കയറിയതാണ്, ഞാൻ പറഞ്ഞിട്ടാണ്, അല്ലാതെ എന്നോട് ആരും അടുക്കളയിൽ കയറാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ അടുക്കള ജോലി ഇവൾ ചെയ്യാന്നുള്ളത് ഞാനും ഇവളും തമ്മിലുള്ള ഒരു കരാറാണ്, അത് ആരും തിരുത്താനൊന്നും പോണ്ടെന്നൊക്കെ കനകേനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ഇങ്ങനെ അത് നോക്കിയിട്ട് നയനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നയന അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള മട്ടിൽ ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, ഈ അമ്മക്കിളി കുഞ്ഞി കിളികളെ ഇങ്ങനെ സഹായിക്കുന്ന പോലെ അവൾ അവളുടെ മകളെ സഹായിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ട് ഇങ്ങനെ നയന എല്ലാ ജോലിയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് കേട്ടുകൊണ്ട് മുത്തശ്ശിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനകയും അവരുടെ മോളെ ഇങ്ങനെ ഇവിടുത്തെ അടുക്കള ജോലിക്കാരി ആക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശീനോടാണെങ്കിലും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അമ്മ ഈ കാര്യത്തിലൊന്നും ഇടപെടണ്ടെന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഒരു വീട്ടിലെ ജോലി എല്ലാവരും കൂടെ ചെയ്യാൻ വേണ്ടത്, എന്നിട്ട് എല്ലാം മോളുടെ മേലിൽ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണല്ലോ, ഇത് ഭയങ്കര കഷ്ടമാണ് ദേവയാനി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനാണ് അവളോട് എല്ലാ ജോലിയും ചെയ്യാൻ പറഞ്ഞത്, അവൾക്ക് പറ്റുമോ ഇല്ലയെന്ന് പറയട്ടെ എന്നുള്ള ഇതിലിങ്ങനെ പറയും. അപ്പം നയന പറയും, ഞാൻ അമ്മേനോട് പറഞ്ഞല്ലേ ഞാൻ ചെയ്തോളാം എന്നുള്ളത്, എനിക്കിതൊന്നും വലിയ ഭാരമൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ മോളെ സഹായിക്കുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നും ഇല്ലല്ലോ എന്നുള്ളതിൽ കനക സംസാരിക്കും. അപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് കനകേനോട് ഇറങ്ങി പോകാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ വേണ്ടാന്നൊക്കെ നയനയും പറയുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകാനായിട്ട് പറയുന്ന സമയത്ത് കനക ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്, ദേവയാനിയും പോവും. പിന്നീട് ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സഹായിക്കണം മോളേനെ, സഹായിച്ചില്ലേലും വേണ്ടില്ല, ഇങ്ങനെ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ദോശയല്ലേ ഉണ്ടാക്കുന്നത്, ആദർശിന് പുട്ടാണല്ലോ ഇഷ്ടം, അതുണ്ടാക്കിക്കോ അത് കഴിഞ്ഞിട്ട് എന്ന് പറയും കേട്ടോ. അപ്പച്ചിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതും പറഞ്ഞു, അതും ഉണ്ടാക്കി വെക്കുക, അങ്ങനെ ഡൈനിങ് ടേബിളിൽ എല്ലാം കൊണ്ട് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നയനയാണെങ്കിലും ഇങ്ങനെ കുറച്ച് കുത്തി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നയനങ്ങനെ തുണി അലക്കാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ മോൾ അലക്കാൻ പോവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ അതിലിട്ടാൽ മതി, എന്നാൽ മോള് അലക്കിക്കോ, എന്നിട്ട് അമ്മ വെളിയിൽ കൊണ്ടുപോയി വിരിച്ചിടാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട അമ്മയെന്ന് പറയും. പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നയനിയാണല്ലോ അവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നത്, രണ്ട് ദിവസം കൊണ്ട് കനകതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ മോളൊരു ജോലിക്കാരീനെ പോലെയാണല്ലോ ഇവിടെ എല്ലാവരും കാണുന്നത് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും കാരണം അമ്മയല്ലേ അങ്ങനെ പറയും. അമ്മ എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്, അല്ല മോളോട് മുഖം മറച്ചിരിക്കാൻ പറഞ്ഞത് അമ്മയല്ലേ എന്ന് പറയും. അതാദ്യം പറഞ്ഞത് ഇങ്ങനെ അപ്പച്ചിയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവളാണ് ഈ വീട്ടിലെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇങ്ങനെ കനക പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മാറാനൊന്നും പോകുന്നില്ല, ഇങ്ങനെ അവരുടെ സ്വഭാവമൊന്നും മാറില്ല, അത് ഇനിയും തുടരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഇങ്ങനെ അതൊക്കെ കാണുന്ന സമയത്ത് കനകയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അപ്പോൾ മോളുടെ മനസ്സിൽ എന്തോ ഒരു ഭാരമുള്ള പോലെ അമ്മയ്ക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോളെങ്ങനെ ഇത്രയധികം സ്നേഹിക്കുന്ന ആദർശ് മോളുടെ സങ്കടം കണ്ടിട്ട് ഇങ്ങനെ സഹായിക്കാറൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദർശേട്ടൻ എന്നെ എങ്ങനെ ജോലിയിൽ സഹായിക്കുക, എൻ്റെ ഭർത്താവിന് പിടിപ്പത് പണിയുണ്ട് എന്നൊക്കെ പറയാനുണ്ട്. ഞാൻ അങ്ങനെ സഹായിക്കുന്ന കാര്യമല്ല ചോദിച്ചത്, മോളെങ്ങനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ മോളല്ലേ ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത്, അത് കാണുമ്പോൾ ആദർശ മോനൊരു സങ്കടം ഉണ്ടാവാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ കണ്ടപ്പോൾ അമ്മയ്ക്ക് സങ്കടമായി എന്നുള്ളതിൽ പറയാൻ കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ മക്കളുടെ വിഷമമൊക്കെ മനസ്സിലാക്കുന്നത് അവരുടെ അച്ഛനമ്മമാർ തന്നെയായിരിക്കും. പിന്നെ കയറി വന്ന വീട്ടിൽ അവർ അതങ്ങനെ മനസ്സിലാക്കിക്കൊള്ളണം എന്നൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നയനയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ആദർശ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കനയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ആദർശേട്ടന് ഇങ്ങനെ എന്നോട് സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ എന്തിനാ മോള് ഇങ്ങനെ വീട് വിട്ട് പുറത്ത് പോയേ, ആദർശിന് സ്നേഹം ഉണ്ടെങ്കിൽ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ അമ്മേ, ആദർശേട്ടനെ എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ, ആദർശേട്ടനോട് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ആദർശ് അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ ഈ വീട്ടിലെ ജോലിയൊന്നും വലിയ ഭാരമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ നമ്മുടെ വീട്ടിലായിരുന്നപ്പോഴും അത്യാവശ്യം ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ അവിടെയും ഇങ്ങനെ ജോലിക്ക് പോയിരുന്നത്, അവിടെയും പിടിപ്പത് പണിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കനയ്ക്കാണെങ്കിലും ഭയങ്കര ഒരു വിഷമമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഇവരുടെ സംസാരമൊക്കെ ആദർശ് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശിനാണെങ്കിലും അതൊക്കെ കേട്ട് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ആ വെട്ട് സതീഷിനെ ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു വക്കീലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാമ്യം കിട്ടാൻ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവർക്കൊന്നും കൊട്ടേഷൻ കൊടുക്കരുത്, ഇനിയിപ്പോൾ അവൻ അടുത്തതുമായിട്ട് വരും, ഇനിയിപ്പോൾ അവൻ ജാമ്യത്തിൽ ഇറങ്ങിയാലും എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് കൊട്ടേഷൻ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട് അബിനോട്. അപ്പോൾ അത് വേണ്ടി വരുന്നാ തോന്നുന്നതെന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും സാറ് പത്ത് ലക്ഷം ഒപ്പിക്കാൻ നോക്ക്, ഞാൻ എങ്ങനെയൊക്കെ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. പിന്നീട് അബി റൂമിലേക്ക് വരുന്ന സമയത്ത് നവ്യാണെങ്കിൽ ആഭരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ മുത്തശ്ശി വളകാപ്പിനിടാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരിക്കും കേട്ടോ. അപ്പോൾ അബി റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ഇതൊക്കെ ആരുടെയാന്ന് ചോദിക്കും. അപ്പോൾ അത് മുത്തശ്ശി തന്നതാണ് വളകാപ്പിനിടാൻ വേണ്ടിയിട്ട്, ഇനിയും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ പാരമ്പര്യമായിട്ടുള്ള സ്വർണ്ണമാണെന്നൊക്കെ ഇങ്ങനെ അബി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അബി ആണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്കിതിൽ നിന്ന് കുറച്ച് പണയം വെക്കാനായിട്ട് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ നിനക്കിപ്പോൾ എന്തിനാ അത് പണയം വെക്കുന്നത്, ഇത് മുത്തശ്ശി തന്നതല്ലേ, നീ മുത്തശ്ശിനോട് ചോദിക്കുന്നൊക്കെ പറയും കേട്ടോ നവ്യ. അപ്പോൾ ഭർത്താവിനൊരാവശ്യം വരുമ്പോൾ ഇങ്ങനെ കൂടെ നിൽക്കേണ്ടത് ഭാര്യയല്ലേ എന്ന് പറയും. അപ്പോൾ നീ നിൻ്റെ കടമകളെല്ലാം ചെയ്യുന്നുണ്ടോയെന്ന് അബിനോട് തിരിച്ച് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ നവ്യയ്ക്ക് അത് കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ എൻ്റെ സ്വർണ്ണമാണെങ്കിൽ ഞാൻ തന്നേനെ, ഇതിപ്പോൾ മുത്തശ്ശി തന്നതല്ലേ, മുത്തശ്ശിനോട് ചോദിക്കാതെ എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ നിനക്ക് എന്തിനാ ഇപ്പോൾ സ്വർണ്ണം എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ നീ ഇപ്പോൾ എന്ത് ബിസിനസ്സാണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഗോൾഡിൻ്റെ ബിസിനസ് തന്നെയാണെന്ന് പറയും. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, അനന്തപുരിയിൽ ഒരു പയ്യൻ ഇങ്ങനെ ഗോൾഡിൻ്റെ ബിസിനസ് ചെയ്യേ, അതിനിപ്പോൾ പത്ത് ലക്ഷം മതിയാവോ എന്നുള്ള രീതിയിൽ സംശയത്തിൽ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും നവ്യ കൊടുക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു അബിക്ക്. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശിനോട് ചോദിക്കാതെ തരാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ എൻ്റേതായിരുന്നെങ്കിൽ ഞാൻ തന്നേനെന്ന് പറയുമ്പോൾ അല്ലെങ്കിലും എങ്ങനെ പെൺകുട്ടികൾക്ക് ഇങ്ങനെ അവരുടെ ഭർത്താവിനേക്കാളും ഇഷ്ടം ഇങ്ങനെ സ്വർണ്ണത്തിനോടാണെന്നൊക്കെ പറഞ്ഞ് അബി കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്കത് തുറന്ന് പറയാൻ ഒരു മടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് ഷെൽഫിൽ വെക്കും കേട്ടോ. പിന്നീട് അത് കൊണ്ടുവച്ചിട്ട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ നിന്നെ തീരെ വിശ്വാസമില്ല അഭി, ഇങ്ങനെ കല്യാണത്തിന് മുന്നേ കണ്ട ആളല്ല എൻ്റെ മുന്നിൽ നിൽക്കുന്നത്, നിൻ്റെ വാക്കുകൾ ഇപ്പോഴും പൊള്ളയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വാസമില്ലാത്ത രീതിയിൽ അങ്ങ് പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അഭിക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ അഭിയാണെങ്കിലും നവ്യ പോയ ശേഷം നവ്യ കൊണ്ടുവച്ചിട്ടുള്ള സ്വർണത്തിൻ്റെ ആ ബോക്സിൽ നിന്ന് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള സ്വർണ്ണമാണ്, ഇതിൽ എനിക്കും അവകാശമുണ്ട്, അവൾ അവളുടെ സ്വർണം പോലെയാണ് സംസാരിക്കുന്നത്, എൻ്റെ മുത്തശ്ശി കൊടുത്തതല്ലേ, അപ്പോൾ എന്തായാലും എനിക്കും ഇതിൽ അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നിന്ന് രണ്ട് ബോക്സ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശും ജയനും കൂടെ ഇങ്ങനെ കമ്പനിയിലെ കണക്കൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു കണക്ക് നോക്കിയിട്ട് ഇങ്ങനെ കമ്പനിയിൽ എങ്ങനെ ഉയർച്ച ഉണ്ടോയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടേക്ക് വരുന്നുണ്ട് അത് കേട്ടുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ കമ്പനി ഇങ്ങനെ ഇടിഞ്ഞു എന്ന് പറയേ, അതായിരിക്കും കൂടുതൽ സന്തോഷം, എന്നാൽ പിന്നെ അതിൻ്റെ പേരിൽ ഇങ്ങനെ മരുമോളെ കുറ്റപ്പെടുത്താലോ എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ജയൻ പറയുന്നുണ്ടായിരുന്നു, സ്വർണ്ണവില ആരും പ്രതീക്ഷിക്കാതെ പോലെയാണ് ഉയർന്നു വരുന്നത്, പക്ഷേ നമ്മുടെ കമ്പനിക്ക് ഇപ്പോഴും ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഉയർച്ചയിൽ തന്നെയാണ് നിൽക്കുന്നത്, അതിന് നയനമോളുടെ ഡിസൈനിങ് ഒരു കാരണമായിട്ടുണ്ട് എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ നയനമോളുടെ ഡിസൈനെല്ലാം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ളതാണെന്ന് പറയും. അപ്പോൾ അതിനുശേഷം മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ പിടിപ്പത് സ്വർണ്ണമായിട്ടാണ് വന്നിട്ടുള്ളത്, പക്ഷേ ഇവിടേക്ക് നയനമോള് അതിനേക്കാളും അവളുടെ ഡിസൈൻ കൊണ്ട് ഒരുപാട് നേട്ടം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ ഇഷ്ടാവുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ജലജ കേട്ടുകൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തൊക്കെ അവളെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഏട്ടത്തിക്ക് ഇഷ്ടമില്ലാത്ത മരുമോളെ എന്തായാലും ഏട്ടത്തി സ്നേഹിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ വന്നിട്ട്. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ ആദർശിനോട് മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നിന്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം നയനമോളെ ഇവിടുന്ന് നീ പറഞ്ഞയച്ചെന്ന് വിചാരിച്ചോ, പിന്നെ നമുക്ക് എതിരായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും കമ്പനിക്കാർ ഇങ്ങനെ മോളെ വെച്ച് ഇങ്ങനെ ഡിസൈൻ ചെയ്യിപ്പിക്കും, അവൾക്ക് നല്ലൊരു ശമ്പളം കൊടുത്തിട്ട്, അപ്പം എന്തായാലും നമ്മുടെ കമ്പനി ഇടിഞ്ഞു താണ് പോകുമെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശനാണെങ്കിലും അതിങ്ങനെ കുറച്ച് സമ്മതിക്കാനൊക്കെ ഒരു മടിയുണ്ടായിരുന്നു. അപ്പോൾ ജയനാണെങ്കിലും അതെന്തായാലും സമ്മതിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അഭിയാണെങ്കിലും അങ്ങനെ ബോക്സൊക്കെ പിടിച്ചിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ഇപ്പോൾ കമ്പനിക്കൊന്നും വരാത്ത, ഇനിയിപ്പോൾ ശമ്പളം കട്ട് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനൊക്കെ മടിയാണ്, അങ്ങനെ പേടിയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അഭി. അപ്പം നിന്റെ കയ്യിൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ അത് ആദ്യം കാണിച്ചു കൊടുക്കില്ല കേട്ടോ. പിന്നീട് മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു, അതെന്താടാ കാണിച്ചാൽ നിന്റെ കയ്യിലെന്താ മാരകായുധങ്ങളൊക്കെ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ അതെന്തായാലും ബോക്സ് ഇങ്ങനെ ബാക്കിലേക്ക് പിടിക്കുന്ന സമയത്ത് അത് താഴെ വീഴും കേട്ടോ. അപ്പം എന്തായാലും മുത്തശ്ശി നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാൻ നവ്യമ്മക്ക് കൊടുത്ത സ്വർണ്ണാണല്ലോ, നീ എന്തിനാ ഇതെടുത്തതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ ജലജിയാണെങ്കിലും അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ അതെടുത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച് നിന്നെ എങ്ങനെയാ എങ്ങനെ ജ്വല്ലറിയിൽ നിർത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, ഇത് നവ്യമ്മളുടെ അറിവോടുകൂടിയാണോ നീ എടുത്തതെന്ന് ചോദിക്കും. അപ്പോഴേക്കും നവ്യ ഇവിടേക്ക് ഇറങ്ങി വന്നിട്ട് അതേന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അഭിയാണെങ്കിൽ ആകെ പരിങ്ങി നിൽക്കുകയായിരുന്നു.